സിപിഐ മന്ത്രി ഭരിക്കുന്ന കൃഷിവകുപ്പ് ഇറക്കിയ ഉത്തരവിനെതിരെ സമരവുമായി എ ഐ ടി യു സി നിയന്ത്രണത്തിലുള്ള സംഘടന. സംസ്ഥാന കൃഷി വകുപ്പിന്റെ ഫാമുകളിലെ ഭൂമി മറ്റു ഗ്രൂപ്പുകൾക്കും സംഘടനകൾക്കും പാട്ടകൃഷിക്ക് നൽകാനുള്ള ഉത്തരവിനെതിരെയാണ് എ ഐ ടി യു സി നിയന്ത്രണത്തിലുള്ള Agriculture Farm Workers Federation of Kerala സമരത്തിനൊരുങ്ങുന്നത്.
Federation സംസ്ഥാന പ്രസിഡന്റ് കെ മല്ലികയുടെ നേതൃത്വത്തിൽ ചേർന്ന സംസ്ഥാന ഭാരവാഹികളുടെ യോഗത്തിലാണ് സമരം നടത്താൻ തീരുമാനിച്ചത്. സർക്കാർ ഭൂമി പാട്ടത്തിന് നൽകാനുള്ള തീരുമാനം പിൻവലിക്കണമെന്നും പാട്ടവ്യവസ്ഥയുടെ മറവിൽ സ്വകാര്യ കുത്തകകളും സ്ഥാപനങ്ങളും വരും കാലങ്ങളിൽ ഈ ഭൂമി കൈക്കലാക്കാൻ സാധ്യതയുണ്ടെന്നും ഫെഡറേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി രാമദാസ് പറഞ്ഞു.
കേരളത്തിൻ്റെ കാർഷിക കൃഷിക്കാരെയും കർഷകരെയും സഹായിക്കാവുന്ന രീതിയിലേക്കുള്ള വിത്തുൽപ്പ നല്ല ഇനം വിത്തുൽപ്പാദനങ്ങളും കാർഷിക പ്രൊഡക്ഷൻ, അതിൻ്റെ വിളവുകൾ, അതിൻ്റെ ഉൽപ്പാദനങ്ങളെല്ലാം തന്നെ കൂടുതൽ കൂടുതലായി ഏറ്റെടുക്കുന്നതിന് ആവശ്യമായ ആ സംരംഭത്തോട് തുടങ്ങിയ ഈ ഫാം കൃഷി ഫാമുകളെ ഇന്ന് വളരെയധികം മെച്ചപ്പെട്ട രീതിയിലേക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. ഇടക്കാലം കൊണ്ട് തൊഴിലാളികളുടെ ക്ഷാമം നേരിട്ടതിൻ്റെ അടിസ്ഥാനത്തിലും അതോടൊപ്പം തന്നെ കൃഷി വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ പുനർനിർണയ നിർണയമില്ലാത്തതിൻ്റെ പേരിലൊക്കെ ഫാമുകളിൽ വലിയ രീതിയിലേക്കുള്ള ഏക്കർ കണക്കിന് ഹെക്ടർ കണക്കിന് ഭൂമികൾ ഉണ്ടായത് കൃഷി യോഗ്യമല്ലാത്ത രീതിയിലേക്ക് മാറ്റിവെക്കപ്പെടേണ്ട സ്ഥിതി വന്നു. എന്നാൽ രണ്ടായിരത്തി എട്ട് മുതൽ ഫാമിലെ തൊഴിലാളികൾക്ക് കൂടുതൽ കൂടുതൽ തൊഴിലവസരം സൃഷ്ടിച്ചുകൊണ്ട് പ്രാദേശിക അടിസ്ഥാനത്തിൽ അന്നത്തെ ദിവസവേതന തൊഴിലാളികളെ ക്യാഷ് തൊഴിലാളിയായി, ക്യാഷ് തൊഴിലാളികളെ സ്ഥിരം തൊഴിലാളിയാക്കിക്കൊണ്ടുള്ള ഒരു സർക്കാർ ഉത്തരവ് വന്നതിന് ശേഷം അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം ഒരു നിലവിലുള്ള ഫാമുകളിൽ എല്ലാ ഭൂമികളും പരമാവധി കൃഷിയോഗ്യമാക്കാൻ ആവശ്യമായ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാണ് കേരളത്തിലെ കൃഷി വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമായിരിക്കണം. ഇതിനിടയിൽ തന്നെ ഈ ഭൂമികളെല്ലാം തന്നെ ഒരു കാലത്ത് തരിശു കിടക്കുന്ന ഭൂമി എന്ന വ്യാജേന ഒരു കേരളത്തിലെ വിവിധ ഫാമുകളിൽ അറുപത്തിനാല് ഫാമുകളിൽ നിൽക്കുന്ന പല പല സ്വകാര്യ ഏജൻസികൾ ഈ ഫാമുകളിൽ കടന്നു വരാനും ആ ഭൂമി സ്വകാര്യവൽക്ക അവരുടെ കൈവശമാക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ മുൻകാലങ്ങളിൽ തന്നെ നിരവധി നടന്നിരുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ രീതിയിൽ അത് വീണ്ടും അത് തലയുയർത്തി വരുന്നു എന്നുള്ളത് എ ഐ ടി യു സിയെ സംബന്ധിച്ചോളം ഒരു കാലത്തും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. കേരളത്തിലെ പച്ചക്കറി ക്ഷാമം പരിഹരിക്കാനും ധാന്യങ്ങളും അരിയും മറ്റു പയർ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായ കേരളം സ്വയം പര്യാപ്തമാക്കാൻ ആവശ്യമായ രീതിയിലേക്ക് തരിശു കിടക്കുന്ന ഭൂമികൾ ഒട്ടനവധി മറ്റു മേഖലകളിലുണ്ട്. പക്ഷേ നിരന്തരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും നല്ല രീതിയിൽ മെച്ചപ്പെട്ട രീതിയിൽ കേരള സർക്കാരിനെ മാറി മാറി വന്ന സർക്കാരിൻ്റെ എല്ലാ വകുപ്പുകളും കൃഷി വകുപ്പ് കൈകാര്യം ചെയ്യുന്നവരെല്ലാവരും തന്നെ ആത്മാർത്ഥമായി ഈ വകുപ്പിലെ കൃഷി കാർഷിക മേഖലയെ പുതിയ ഉണർവിലേക്ക് എത്തിക്കാൻ, ആധുനിക രീതിയിലേക്ക് എത്തിക്കാൻ, ഹൈടെക് രീതിയിലേക്ക് കൊണ്ടുവയ്ക്കാൻ, ഇപ്പോൾ ഇസ്രായേൽ മോഡൽ കൃഷി രീതികളെ കൊണ്ടുവന്നുകൊണ്ട് യുവ കർഷകരെ മറ്റേ ആകർഷിക്കാൻ ആവശ്യമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന അതിന് അതിൻ്റെ എല്ലാ സംവിധാനവും സർക്കാർ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കൃഷി ഫാമുകളുടെ ഭൂമികൾ സ്വകാര്യവൽക്കരണത്തിനെതിരായുള്ള ഒരു ഉത്തരവുകൾ നമ്മുടെ ഗവൺമെൻറ് ഇറക്കിയതാണ് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് ഒരു കാരണവശാലും ഒരു അംഗീകരിക്കാൻ കഴിയുന്നില്ല. പകരം ഈ ഭൂമികൾക്ക് ആവശ്യമായ അതോ ഫാമുകളിൻ്റെ വിസ്തീർണം ഹെക്ടർ ഭൂമികളെ കണക്കെടുത്തുകൊണ്ട് ആ പ്രാദേശികമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് നിരവധി ചെറുപ്പക്കാരെ എംപ്ലോയ്മെൻറ്റ് മുഖാന്തരം നിയമനം നടത്തിക്കൊണ്ട് ആ ചെറുപ്പക്കാർക്ക് നമുക്ക് ഭൂമിയിൽ കൃഷി പുതിയ കൃഷി രീതികളെ ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന രീതിയിലേക്ക് ജോലി കൊടുത്തുകൊണ്ട് കൃഷിക്കാരെ ആദരിക്കുന്ന ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന രീതിയിലേക്ക് കൃഷി സംവിധാനം കൊണ്ടുപോകാനാണ് എ I T U സംബന്ധിച്ചോളം പറയാനുള്ളത്.
സമരത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ ഫാമുകളിലും വെള്ളിയാഴ്ച പ്രതിഷേധ ദിനം ആചരിച്ചിരുന്നു. അറുപത്തിമൂന്ന് ഫാമുകളാണ് കേരളത്തിലുള്ളത്. പതിനൊന്നെണ്ണം കൃഷിവകുപ്പ് നേരിട്ടും ബാക്കി അൻപത്തിരണ്ടെണ്ണം ജില്ലാ പഞ്ചായത്ത്, ഹോർട്ടികോർപ്പ് എന്നിവ വഴിയുമാണ് പ്രവർത്തിക്കുന്നത്. സ്ഥിരം, താൽക്കാലിക വിഭാഗങ്ങളിലായി മൂവായിരത്തി നാനൂറ് തൊഴിലാളികളാണ് വിവിധ ഫാമുകളിലുള്ളത്. മൂന്നാഴ്ച മുൻപാണ് ഫാമുകളിലെ തരിശായി കിടക്കുന്ന ഭൂമി കൃഷി ചെയ്യാനായി കുടുംബശ്രീ, സ്വാശ്രയ സംഘങ്ങൾ, എസ് എച്ച് ജി, കർഷക സംഘങ്ങൾ, സംഘടനകൾ, അയൽക്കൂട്ടം ഗ്രൂപ്പുകൾ, പ്ലാന്റേഷൻ കമ്പനികൾ, യുവകർഷകരുടെ കൂട്ടായ്മ എന്നിവയ്ക്ക് നൽകാനുള്ള ഉത്തരവ് സർക്കാർ പുറപ്പെടുവിച്ചത്. കേരളത്തിനാവശ്യമായ അരിയും പച്ചക്കറിയും ധാന്യങ്ങളും പഴവർഗ്ഗങ്ങളും പുഷ്പവിളകളും ഇവിടെ തന്നെ കൃഷി ചെയ്തും ഫാം ടൂറിസം നടത്തിയും കാർഷിക സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനാണ് ഫാമുകളുടെ ഭൂമി പാട്ടത്തിന് നൽകുന്നത് എന്നാണ് ഉത്തരവിൽ പറയുന്നത്. U T V news, Palakkad.